ഞാൻ കണ്ടേ.
എന്താ?
ആ ഇങ്ങോട്ട് പിടിച്ചതാ.
അയ്യോ,
അയ്യോ,
എന്റെ മോനെ.
നമ്മുടെ പൊന്നിച്ചൻ മാത്രമൊന്നുമില്ല.
ഹലോ. പിന്നെ ഞങ്ങൾ എന്തിനാ വന്ന മുത്തേ? മീൻ വാങ്ങാനാണെങ്കി.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പോഴേ ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു കേട്ടാ. മഴയായിരുന്നു, അത് കാരണം എനിക്ക് പണിക്ക് പോകാനും പറ്റിയില്ല. അപ്പം അവളുമാർക്കൊരാഗ്രഹം ചൂണ്ടയിടാൻ പറഞ്ഞു. എപ്പോഴും പറയും നമുക്ക് സമയമില്ല, നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നെട്ടോട്ടം ഓടുന്നതുകൊണ്ട്.
ബാഗ് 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 നിക്കേ.
ആ നമ്മളപ്പോഴേ ഇപ്പം ചൂണ്ടയിടാനുള്ള തീറ്റയ്ക്കായിട്ട് വന്നാ കേട്ടോ. അത് കയ്പ കയ്പ അത് ആ സാധനം നമുക്ക് വേണ്ടല്ലേ.
എന്തിയെ? അയ്യോ, ഇത്രയും മീന്.
അല്ലേ
എത്ര മീൻ
എടി, അവിടെ മീൻ ഓടുന്ന എന്നൊക്കെ കണ്ട കണ്ടാ?
പിടിച്ചേ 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 പിടിച്ചേ, ഈ വ്യാഗം കിടന്ന് പിടിച്ചേ.
ഇങ്ങതാ.
ബക്കറ്റ്. അയ്യോ, ഇത് ഓഫാക്കി.
അത് മൊത്തം അതുവഴി ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ബക്കറ്റ് വേണോ?
ഏ
ബക്കറ്റ് ഇത് മതിയോ? ദേ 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 പോണു, ദേ പോണു.
ഞങ്ങൾക്ക് അത് അങ്ങോട്ട് വരാൻ പറ്റുവോ? ഞാൻ ചെരുപ്പ് ഇട്ട് ചെരുപ്പ് ഊരണടി. കിടന്നേ.
അവിടെ ചെന്നിട്ട് ഓടിച്ചൂടാ ഇങ്ങോട്ട്.
ഞാൻ ഈ വെള്ളത്തിലാണ്
വലിയ മീനെ പിടിച്ചാണ് നാളെ കയ്പ പിടിച്ച് ആക്കുവാണ്.
വേടി
വലിയ മീനെ പിടിക്കാൻ ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു അല്ലേ?
വെള്ളത്തിൽ പാറ്റ.
എടുത്ത് തിന്നു.
നിങ്ങൾ മിണ്ടല്ലേ മിണ്ടല്ലേ,
ഒരു രണ്ടിന്റെ നടക്കാം. ഉണ്ടല്ലേ?
അല്ലേ വരുന്നുണ്ട്. അല്ലേ ബക്കറ്റ് കയറുന്നുണ്ടോ നോക്കടാ. എനിക്ക് പോണേ ഉണ്ടടി. ബക്കറ്റ് വഴി അപ്പുറം പോവാണ്.
അല്ല, ഇത് ബക്കറ്റിന്റെ അതിൻ്റെ ഒരെണ്ണം കയറി ഒരെണ്ണം കയറി.
ബക്കറ്റ് കയറി, ഒരെണ്ണം കയറി
ഇല്ല, കേറുന്നില്ല. അത് ഈ വെള്ളത്തിന്റെ. ആ കേറി കേറി.
ഇല്ല ഇല്ല, തിന്നി തിന്നു.
ഇതെന്ത് പരിപാടി?
കേറിയില്ലടി.
കുറച്ച് കേറി.
അതെ, മറ്റൊരു ചെറിയ നീലവല എടുത്തില്ലായിരുന്നോ?
നമുക്ക് നമ്മുടെ അക്യൂർത്തി ഇടുന്ന സാധനം എടുത്തോണ്ടുവന്നായിരുന്നെങ്കിൽ
ശരി, അതെടുത്തോണ്ട്. അച്ഛാ, ഈ പാത്തന്നെ ഇട്ട് കൊടുത്താ എടുക്കുവാനായിട്ട്. ഇവിടെ പാത്തന്നെല്ലാം പിടിച്ചോണ്ട് എന്തുമാത്രം പാത്ത.
കുറേ പാറ്റുണ്ട്.
നമുക്കിപ്പോ അഞ്ചാറെണ്ണ കിട്ടിയുള്ളൂ കേട്ടോ. അത് അഞ്ചാറ് കയ്പേ കിട്ടിയുള്ളൂ. ആ അതിനെ പെറുക്കിയിടണ്ട, ഇതിനെ പെറുക്കിയിട്.
ഇങ്ങോട്ട് നടന്നു വാടി.
ആ ബക്കറ്റിൽ
ഒരു വലിയ മീനുണ്ടല്ലോ, അതെന്ത് മീനാ? എന്ത് ചെയ്ത് എന്ത് കിട്ടിയില്ല ഇനി.
ഇല്ലോ
സോറി.
എടി ദേടി, മീനെല്ലാം പോണടി.
നിന്നെ പെറുക്കടി.
അതെന്ത്
അത് അത് വേറെന്താ പ്രാണിയാ?
കൊല്ലരുത് കൊല്ലരുത്,
താടി എടി താടി.
എന്തിയേ ഇനി എന്തിയേ?
ആ ചേട്ടാ വേറെന്താ?
അത് പാറ്റയാടി.
അല്ല, അയ്യോ പോയി.
ഞാൻ മിക്കവാറും ഇവിടെ അങ്ങ് ഇരുന്ന് പോകും കേട്ടോ.
നമ്മളെ കഴിഞ്ഞ ദിവസം ഇതേക്കണത് കയ്പ ലക്ഷക്കണക്കിന് നിന്ന സ്ഥലത്താണ് നമ്മൾ മീൻ പിടിച്ചത്.
പോയോ?
ഇപ്പം ഈ കയ്പയ്ക്ക് വേണ്ടി ഓടി നടക്കുക ചൂണ്ടയുടെ.
അപ്പൊ ഇതിനെ വറുത്ത് തിന്നാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ദേടി പിന്നെ ഇന്ന എന്നെ വർത്താൻ ഏ കൊന്ന അതിനെ.
പിന്നെ വറക്കാൻ ഇല്ല ഇല്ല, മാറ്.
ഇല്ല ഇല്ല,
ഇല്ല, ഞാൻ വെള്ളത്തിൽ കിടക്കും.
നീ വെള്ളത്തിൽ കണ്ടാലും കുഴപ്പമില്ല, മീൻ കാണുന്ന മതി.
ഓ
ആ വെള്ളത്തിന്റെ കൂടെ പോന്നു പോന്നു.
വിളിച്ചാ
ആ
ആ ദേ ആ വെള്ളത്തിൽ ആ കുഴിയിലുണ്ടൊരു മീൻ. എടി ഉണ്ണി, ആ കുഴിയില്
ഏത് കുടി? ഞാൻ താന്ന് പോയാ.
പോയി. പോലെ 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 പോലെ.
ഇതേ
ഇപ്പൊ നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. ദേ അതുകൊണ്ട് ഞങ്ങള് ഇപ്പൊ ചൂണ്ടിടാൻ പോവാണ്. ചെരുപ്പിട്ടേ പോയി, ചെരുപ്പിട് പോ.
കാല് ജസ്റ്റ് ഒന്ന് കഴുകണം.
കാലൊന്നും കരുവണ്ട. അതെ പിന്നെയും കൂടി.
ഹായ്.
ഇങ്ങോട്ട് എടുക്കടി. ഞങ്ങളെ കൊണ്ടുപോകത്തില്ല,
ചൂണ്ടയിടൽ മത്സരത്തിന് അപ്പാപ്പയും പേര് കൊടുത്തിട്ടുണ്ട്. അപ്പാപ്പയ്ക്ക് ഉച്ചയ്ക്ക് പോകേണ്ടതായോണ്ട് നമ്മൾ പെട്ടെന്ന് ചെല്ലണം.
ഞങ്ങളെ കൂടെ കൊണ്ടുപോകാൻ പറയുന്നു.
ഞങ്ങളെയും കൂടെ കൊണ്ടുപോയോ? ഞങ്ങളെ അവിടെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി നൈസിന് ആ പാലത്തിൻ്റെ അടി ഇപ്പോൾ രണ്ട് മീനെ പിടിച്ചിട്ട് വീട്ടിൽ കൊണ്ടാക്കാനാണ് പ്ലാൻ. ആ കിടക്കുന്ന പി വി സിയുടെ വെള്ളം കേട്ടോ കാരിച്ചാല്. നമ്മൾ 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 പി വി സിക്കാരാ എപ്പോഴും.
ആച്ചിക്കുട്ടനോ?
അത് യു ബി സി. നമ്മൾ മറക്കില്ല, അത് പി വി സി, നമ്മൾ യു ബി സി.
ഏത് ടീം ജയിക്കുന്നോ ആ ടീം
അല്ല സോറി, നമ്മൾ പി വി സി, അത് യു ബി സി. ഒരു ആശന്റെ ഫോൺ വിളിക്കാൻ അവിടെ വരെ ചെന്നാൽ അമൽ ബ്രോ വിളിച്ച്, അപ്പൊ നമുക്ക് ചൂണ്ടയിട്ട മത്സരത്തിന് പോകണ്ടേ? ഉടനെ അച്ഛൻ ആടാ പോയേക്കാം, നമ്മളെ ഇവിടെ ഇട്ടിട്ട് പാവ അഞ്ചാറ് പൽക്കുഞ്ഞിനെ ഇട്ടിട്ട് പോയതൊന്നും ഓർ അല്ല പല്ലല്ലോ മറ്റേ സാധനത്തിന് ഇട്ടിട്ട് പോയതൊന്നും ഓർക്കുന്നില്ലെന്നാ തോന്നുന്നു.
പോയി കാണും.
അയ്യോ, ആ മത്സരത്തിന് നമ്മളെ കൂടെ കൊണ്ടുപോയിരുന്നു, നമുക്ക് വീഡിയോ എടുക്കായിരുന്നു. നമുക്ക് വരക്കൊണ്ടൊക്കെയല്ലേ കൊണ്ടേ.
നടന്നു.
എടി എന്റെ ആസൂത്രണമല്ല നീ വീ പറഞ്ഞ് ഓഫാക്കണോടെ മാർക്കിന് ഞാൻ ആമ്പലൊന്ന് പറിക്കട്ടെ. കൊള്ളാം.
ഓ, നമ്മൾ ഇത്ര പിടിച്ചായിരുന്നല്ലേ?
നമ്മൾ ഇത്രയും മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകണമെങ്കിൽ നമ്മളൊരു ഇരുപതെണ്ണത്തിനെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇരുപതെണ്ണം കിട്ടുമോ പൊന്നിച്ച?
അതുപോലും കിട്ടത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ആ കൊള്ളാം.
ഇങ്ങനെ ദൈവം തരണം കേട്ടോ, ഇങ്ങനെ വേണം.
നോക്കിക്കേ, ഇപ്പം തെളിഞ്ഞ കണ്ടോ?
ഓ അത് തൊണ്ടെന്ന് തോന്നുന്നു. മീൻകുഞ്ഞുണ്ട്. അയ്യോ പോയി, ഒരെണ്ണം പോയി.
കേറ്, ആ ആദ്യം വള്ളത്തെ കയറ്, അത് കഴിഞ്ഞല്ലേ പിന്നെ നീ എവിടെ ഇരിക്കണം എവിടെ ഇരിക്കണമെന്ന് തീരുമാനിക്കാം.
ഉണ്ണിച്ചാ എന്തുണ്ട്? ഏ ആ എങ്കി ചാട് വെള്ളത്തിലോട്ട് നീന്തന്നെ. പാലത്തിന്റെ അടി കഴിച്ചോണ്ട് ചൂണ്ടിടാൻ. ഇതാണ് പള്ളാത്തുരുത്തി പാലം.
കൊണ്ട് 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 നമ്മൾ ചൂണ്ടകളായിട്ട് ഇവിടെ വന്ന് കേട്ടാ, പായലിൻ്റെ അടിയിലാണ്. ഏ ഉണ്ണിച്ചൻ അങ്ങ് അകത്തുണ്ട്, കാണാ. ഉണ്ണിച്ചാ ഒന്ന് ചാട്ടം എടുത്തോ ഉണ്ണിച്ചാ.
ഇല്ലെങ്കി കാണത്തില്ല.
അത് ഊരി
ഞാൻ സൈക്കോ, ഞാൻ എന്റെ കണ്ണിൽ കൂടെ അതങ്ങനെ ഓർക്കും.
മുതു മുതുകത്ത് മുതുകത്ത് മുതുകിനു ചാകാതെ കൂർക്ക്.
ഞാൻ കോർത്ത് തരാം, ഞാൻ അങ്ങോട്ട് വരാം. ആ ആച്ചിക്കുട്ട, അത് കടന്ന് ഇങ്ങനെ കിടക്കുന്ന പിടയ്ക്കാൻ വേണ്ടിയല്ലേ?
ആ
ഏ, അതിങ്ങനെ കിടന്ന് നുളയ്ക്കാൻ വേണ്ടിയല്ലേ?
കൂർത്താ.
ദൂരെയായ പോയി.
ആ ആ അപ്പുറത്തോട്ട് ഇട്ടു,
അപ്പൊ എനിക്കില്ലേ ചൂണ്ട?
എപ്പറ
അപ്പുറത്തോട്ട്. ആ കയറെ കൊണ്ടിടല്ലേ.
എനിക്കും കൂടെ.
നമ്മളെ ചാക്കമ്മ ഇവിടെ വന്ന് കേട്ടാ വീശാനായിട്ട്. അത് വളരെ ബാലൻസ് ചെയ്ത് വേണം വരാൻ. ആ കൊച്ചു വെള്ളത്തിൽ ഒറ്റയ്ക്കുള്ളപ്പം നമ്മൾ വീശി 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 സൂപ്പർ വീശായിരുന്നു കേട്ടാ. ഇവർക്കൊക്കെ ഇതിൻ്റെ അടിയിൽ ഈ പാലം പണിയുന്ന സമയത്തൊക്കെ ഒരുപാട് തെങ്ങും കുറ്റിയൊക്കെ അടിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവർക്ക് അറിയാം ഇവിടെ കൊള്ള സ്ഥലവും ഇല്ലാത്ത സ്ഥലവും എല്ലാം അറിയാം.
ഒരു മീനിട്ട മീനൊക്കെയാണല്ലോ.
വേറപ്പൻ വേറപ്പൻ നേർന്നില് കണ്ടു കാണാണ്. പോകാൻ നേരത്തൊന്ന് ഇവിടം വരെ വന്നേച്ചും പോയാൽ മതി, ഒന്ന് കാണിച്ചാൽ മതി, ഒന്ന് കാണിച്ചാൽ മതി പോകാൻ നേരത്ത്.
വേണ്ട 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 വേണ്ട. കിട്ടി.
ഒന്നൊന്നര മണിക്കൂർ ഇവിടെ വന്നിരുന്നിട്ട് ആച്ചുകൂടിന് ആദ്യമായിട്ട് ഒരു മീൻ അടിച്ചിരിക്കുകയാണ്.
ഓ
ഏ, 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 ഏ.
അയ്യോ, ഇത്ര നേരം നോക്കിയിരുന്ന മീനെ കിട്ടി.
ആണല്ലേ?
ഞാൻ അവിടെ വരട്ടെ.
ഇവളുമാരുടെ ചൂണ്ടലേ കൊത്തുന്നുണ്ട്, പക്ഷെ ഇവളുമാർക്ക് അറിയാൻ മേലാത്തന്റെ.
അതൊന്നല്ല, ഇങ്ങോട്ട് നോക്ക്.
ഞാൻ എനിക്ക് ചൂണ്ടയ്ക്കകത്ത് മീനൊന്നും കൊത്തുന്നില്ല. എനിക്ക് കുറെ ഞാൻ എനിക്ക് എന്തായാലും വലിക്കുന്നെന്ന് തോന്നുമ്പോൾ ഞാൻ വലിക്കുമ്പോൾ ഫുള്ള് മരം കമ്പും കോലൊക്കെ വരുന്നത്.
നമ്മള് കമ്പെ പിടിച്ചാ അറിയത്തില്ല, നമ്മള് കൈ കയ്യെ പിടിക്കും.
ഞാൻ ദാനശീലയാണ്, ഞാൻ ദാനശീല.
ഉണ്ണി ദാനശീലയാണ്. കുറെ നേരമായിട്ട് മീന് ഫുഡ് കൊടുക്കുന്നുണ്ട്, ഒരു മീനെ ഇങ്ങോട്ട് വലിച്ചെടുക്കുന്നില്ല.
നമ്മളെ ഉണ്ണച്ചന്റെ ചൂണ്ട പറഞ്ഞ പിടിച്ച വലി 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 വലി.
എന്നിട്ടിത് സന്തോഷം.
ഏ നോക്കിക്കേ,
ഉണ്ണിച്ച കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷമല്ല ഒരു പത്ത് പതിനാറ് വർഷം മുമ്പേ പോയപ്പോ ആ
പത്തോ പതിനാറാ? അവക്ക് പതിനാല് വയസ്സല്ലേ, പിന്നെ പതിനാറ് പതിനാറ് വർഷം പറയുന്നത് നീ.
ആ അന്ന് പോയപ്പോ
രണ്ടു മൂന്ന് വർഷം
ഊരിട് ഊരിട്
രണ്ട് മൂന്ന് വർഷമൊന്നും അല്ല കേട്ടോ.
എങ്ങനെ ഇത് ഊരുന്നേ ആച്ചി? ഇതെങ്ങനെ ഊരുന്നേ? ഇതാ
ആ ഊരാനും അറിയത്തില്ല.
വിട് വിട്. എന്നാ ഞാൻ ഊരാം.
ഇതണക്കത്തെ ഒരു കൊച്ചി. നീ ചൂണ്ടിടാൻ വരണ്ടടി. എടി ഞാൻ അവിടെ വരട്ടെ. അച്ഛ ഈ മീനെ വറുത്താൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു ആച്ചി.
ഇത് മെഴുങ്ങുന്ന വേറെ നീ വെച്ചോണ്ടിരുന്നാടി.
ആ നല്ല
ആച്ചി എനിക്ക് കൊത്തുന്നൊന്നും അറിയുന്നില്ല. അപ്പൊ ഇത്ര നേരം ഇരുന്നപ്പോ ഒരു മീനൊക്കെ കൊത്തിക്കൊണ്ട് പോകുന്നുണ്ടായിരുന്നല്ലേ? ഇമ്മാതിരി മീൻ
അത് മിരുങ്ങിയാ കൊളുത്ത്.
ഇത് മെഴുങ്ങി, ഇനിയിപ്പം വേറെ കുളത്തിന്.
കൊളുത്ത്. അയ്യോ, എന്റെ കൊളുത്തും തിന്നാ.
എടി അത് മിരുങ്ങിയടി കൊളുത്ത്.
അത്രയ്ക്ക് വിശപ്പായിരുന്നു തോന്നുന്നു.
കൊള്ള അവളെ കൊളുത്ത് മിരുങ്ങുന്നതിനെ പോലെ അവളതിന് വെച്ച് കൊടുത്തോണ്ടിരുന്നു.
നീ എന്ത് പരിപാടി കാണിച്ചു? അതിന്റെ അതെന്താ വെച്ചത്?
പാവം നമ്മള്. ഉണ്ണി ഉണ്ണി പാവം ഞാൻ വന്നപ്പോ തൊട്ട് ഇങ്ങനെ ഇരിക്കുക, ഒറ്റ മീൻ പോലും അടിക്കുന്നില്ല.
അത് ശുഭദിനമായിട്ടുണ്ട്. ശുഭദിനം.
ഇല്ലെങ്കി ആച്ചിക്കുട്ട ഉണ്ണിക്കും കിട്ടി, ഉണ്ണിക്കും കിട്ടി,
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്
പോളാ പോളാ.
എനിക്ക് പൂളാൻ കിട്ടി.
അതെ
പോയി. നിങ്ങളോട് പറഞ്ഞാണോ ഞാൻ മര്യാദക്ക് എടുത്തിട്ടേനെ.
പോയാ? നോക്കിക്കേ നോക്കിക്കേ, പൊന്ന് പൊ
വലിയ മീനായിരുന്നു.
മീൻ ഇവിടെ ഉണ്ട്.
ആ പൊന്ന പൊന്നിക്കൊരു മീൻ കിട്ടിയ പൊന്നിക്ക് സന്തോഷമായി. പക്ഷെ ഇത് Appappi ഇട്ട ചൂണ്ട കേട്ടാ. മീൻ കൊത്തിയ കൊത്തിയ ശേഷം അവക്ക് വലിക്കാൻ കൊടുത്തേ.
ആ ഞാൻ മര്യാദക്ക് മീനെ പിടിച്ചു.
വലിയ മീനാ അത്.
അതിലും വലിയ മീനെ എനിക്ക് കിട്ടിയത്. നിങ്ങൾ നോക്കിയില്ല, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇട്ട്.
ആ ഇട് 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 ഇട്. മീൻ വന്നിട്ടുണ്ട്, മീൻ വന്നിട്ടുണ്ട്.
ദേ അമൽ ബ്രോ വിളിക്കുന്നു.
ആണോ? ഇതുണ്ടോ? ഞാൻ പോരാ.
എന്നിട്ട് ഞാൻ മടിയിട്ട് രണ്ടാമത് മീൻ
അമൽ ബ്രോ എവിടെ?
ഉണ്ണീനോട് പറഞ്ഞ അത് മിരുങ്ങുന്നിടം വരെ നീ എന്തെടുക്കുമായിരുന്നെന്ന്. ആ ചൂണ്ട നോക്കിക്കേ, ആ ചൂണ്ടക്കുളത്ത് മീനി. ആച്ചി പക്ഷെ ഉണ്ണിക്ക് കിട്ടിയത് ഇപ്പൊ നമുക്ക് രണ്ടെണ്ണം കിട്ടിയില്ലേ? അതിനെക്കാട്ടും വലുതായിരുന്നു.
നോക്കണായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു.
ഞാൻ വീഡിയോ എടുക്കാലോന്ന് ഓർത്ത് ഞാൻ വെച്ചോണ്ടിരുന്നു.
അത് നീ ചിണുക്കാറ്റാന്ന്.
നമ്മളപ്പുറത്തോട്ട് മരത്തൊന്ന് രക്ഷപ്പെട്ടു. കുനി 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 എടി
കൈവെക്കല്ലേ കൈവെക്കല്ലേ കൈവെക്കല്ലേ.
കൈ കുനി കുനി തലയടിച്ച് തലയടിച്ച്. എടി അവിടെ
ആച്ചി എന്റെ കാലിലോട്ട് നോക്കിക്കേ, എന്ത് പരിപാടി ആച്ചിക്കുട്ടൻ കാണിച്ചേ.
എടി വലിക്കടി അങ്ങോട്ട് വെള്ളം.
പൊക്കോണ കേട്ടല്ലോ വലിക്കാൻ.
ആ സൈഡിൽ പിടിച്ചിട്ട് ഇങ്ങോട്ട് പോയി.
എന്തോ ഇപ്പൊ വരുന്നത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉന്തിയാ പോരെ. ആച്ചി
ആ മതി മതി മതി. നമ്മളെ ഇപ്പം നല്ല മഴയുണ്ട് കേട്ടാ. അപ്പൊ അവരൊരു ഇടവേള, അവര് വെള്ളമൊക്കെ കുടിച്ച് പറഞ്ഞാ ഉണ്ണിച്ചാ.
ലൈസിന്റെ പരസ്യം.
നമ്മുടെ ഒന്നിച്ചനെ മാത്രം ഒന്നും കിട്ടിയില്ല കേട്ടോ.
ഒനിജിന് കിട്ടും,
പിന്നെ സങ്കടപ്പെടണ്ടല്ലോ എന്ന് വെച്ച് എനിക്ക് കിട്ടിയത് ഞാൻ ചൂണ്ട പുള്ളിക്കാരുടെ കയ്യാ കൊടുത്തന്നേ ഉള്ളൂ.
ഒനിജിന് കിട്ടും, ഇപ്പൊ കിട്ടും, കണ്ടോണം കിട്ടും.
നമുക്ക് നോക്കാം. ഇപ്പൊ എത്ര മൂന്ന് മീനല്ലേ ഉള്ളു. ഉണ്ണിച്ചൻ്റെ ഒരു മീൻ ഊരിപ്പോയായിരുന്നല്ലേ?
നിങ്ങൾ നോക്കിയില്ലല്ലോ,
നോക്കിയില്ല.
നിങ്ങൾ രണ്ടുപേരും നോക്കിയില്ല. അതുകൊണ്ട് ഞാൻ അതും പിടിച്ചോണ്ട് അവിടെ നിന്നു.
കൊത്തുന്നു കൊത്തുന്നു കൊത്തുന്നു.
ഇനി ഞാൻ അവിടെ ചൂണ്ടിയിടും. അപ്പൊ മീനെല്ലാം ഓടി അപ്പുറം വരും. അപ്പൊ അതിലൂടെ അപ്പുറം കിട്ടും. എന്നെ ചൂണ്ടിടാൻ ഇവര് സമ്മതിക്കുന്നില്ല. എന്റെ പാപം മീൻ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി കഷ്ടപ്പെടുവാണ്.
അതിനെ തന്നെ പിടിച്ചു.
എന്റെ സ്ഥലത്ത് ഈ ആച്ചനും ചൂണ്ടിടുന്നത്, അതുകൊണ്ട് എനിക്ക് സ്ഥലമില്ല.
ഓ ഇല്ല ഇല്ല
അയ്യേ
ആ ഇല്ല.
ഇല്ല.
അയ്യേ,
ഉണ്ടാ?
ഉണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല.
നമ്മുടെ ഇതിനകത്ത് ഒരു അരുതൽ പിടിച്ചിട്ടുണ്ട്. താത്ത പിടിച്ചാ കാണിക്കോട്.
അച്ഛാ എന്റെ ചൂണ്ട പോവു അച്ഛി, എന്റെ ചൂണ്ട പോകുന്നുണ്ടല്ലോ.
ഏ
ആ ആ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
ഞാൻ കണ്ടേ.
എന്നാ?
ആ ആ ഇങ്ങോട്ട് പിടിച്ചില്ല.
അയ്യോ അയ്യോ
അയ്യോ
ഇല്ല, ഞാൻ ഇങ്ങോട്ട് പിടിച്ചിടാൻ പറഞ്ഞതും അത് പോയി.
ശോ, അത് പോയി
പോയി. തരുൺ അമ്മച്ചി.
അത് പോയി.
Hello hello hello
പാലത്തിനുള്ള
ഹലോ. പിന്നെ ഞങ്ങൾ എന്തിനാ വന്ന മുത്തേ? മീൻ വാങ്ങാനാണെങ്കി. ആ
അമ്മച്ചി മീൻ മേടിച്ചോണ്ടേ അല്ലാടാ പറഞ്ഞത്.
ആ ശരി. ആ
നമ്മളിൽ അമ്മച്ചിക്ക് വിശ്വാസമില്ല.
ആ മീൻ നിങ്ങളങ്ങ് കൂട്ടുക. എനിക്ക് എനിക്ക് വേണ്ട മീൻ ഞാൻ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. കൊള്ളാം.
അതാണ്.
ഞാനിടാ അജിനി അവിടെ, ഞാൻ ഇടാ.
എടുക്കടി എടുക്കടി.
അയ്യേ അയ്യേ ഗൂഗു.
ഊരിപ്പോയി ഊരിപ്പോയി ഊരിപ്പോയതാ ഊരി.
അയ്യോ അയ്യോ.
പോയി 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 ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പെട്ടെന്ന് എടുത്തിട്ട് ഇല്ലെങ്കിൽ അത് പോവും.
എന്ത്
പോവും.
കാണിച്ചോട്. നമ്മളെ പൊന്നിക്ക് മാത്രം ഒന്നും കിട്ടുന്നില്ല.
ആദ്യം ഞാൻ ചൂണ്ടയിട്ട് ആ ഫിഷ് അങ്ങോട്ട് പോയി. എന്റെ ചൂണ്ട,
അയ്യോ എന്നാ പോയി എന്റെ പോന്നെ.
നമ്മുടെ പൊന്നിച്ചന് മാത്രം ഒന്നുമില്ല.
പിന്നെയും പൊന്നി വെറും
പൊന്നിച്ചന് മാത്രം ഒന്നുമില്ല. പൊന്നിച്ചന്റെ ചൂണ്ട വല്ലതും പിടിക്കുന്നുണ്ടോ നോക്ക്.
ദേടി. എനിക്ക് വെണ്ടക്ക കിട്ടിയാണ് ഇപ്പം, പക്ഷെ പോവുക. ആച്ചി വെണ്ടക്ക,
ഞാൻ ഈ തീറ്റ തന്നെ ഇടുക.
ആച്ചി ദേ ചുരു ചുരു.
ഞാൻ ഈ തീറ്റ തന്നെ ഇടുക.
എന്റെ തീറ്റി പോയി. എന്റെ തീറ്റി.
അയ്യോ മണ്ടർക്ക മണ്ടർക്ക.
എന്റെ കയ്യിൽ കൊണ്ട് ചൂണ്ട.
ഇതിലെങ്കിലും മീൻ കിട്ടും, എനിക്ക് ഉറപ്പാ.
ആദ്യം എറിഞ്ഞപ്പോ എന്റെ
ആച്ചുകൂട്ട ഇങ്ങനൊന്നും മീൻ പിടിക്കാൻ പാടില്ല. ഇവിടെ മീനൊക്കെ വേണം, ബാക്കിയുള്ളവർക്ക് പിടിക്കണ്ടേ?
ഓ അത് ഊരി പോയി ഊരി ഊരി.
എന്തി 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 അത് ഇങ്ങോട്ട്
നിങ്ങളെ ഇട്ടോ
ഞാൻ ഇടും, ഇനി ഞാനിടും.
ഇട്ടോ കൊത്തി പോവുക.
ഇട്ടോടനെ നേരെ പോവാണോ?
നീ
ഈ മീനിന്റെ പേരെന്തുവാ?
അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. നല്ല പേര്, അനിൽ അറിഞ്ഞില്ല.
പൊന്നി എൻ്റെ ചൂണ്ടയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞ് പൊന്നിച്ചൻ പൊന്നിച്ചൻ പൊന്നിച്ചൻ്റെ ചൂണ്ട എനിക്കാന്ന് എൻ്റെ ചൂണ്ട അവള് മേടിച്ചേട്ടാ. ചൂണ്ടയുടെ കുഴപ്പമാണ് അവള് പറയുന്നത്.
പൊന്നിക്കോ കിട്ടിയില്ല, പൊന്നിയുടെ
അല്ല
ഏ
ചൂണ്ടക്കെങ്കിലും കിട്ടട്ടെ.
ഉണ്ണിച്ചാ, നിനക്ക് മീൻ കിട്ടിയാ?
പിന്നെ അവളെ അപ്പുറത്തെ ഫയലെന്ന് അവള് പിടിച്ചായിരുന്നു.
അനുഗ്രഹിക്കുന്നു വെള്ളാമ്പോ.
എടി അവളെ അപ്പുറത്തെ ഫയലെന്ന് പിടിച്ചായിരുന്നു.
ഞാൻ പിടിക്കുന്ന അണ്ണാ മീനെ. ഞാനൊക്കെ പറഞ്ഞെങ്കിലും മീന.
നിങ്ങൾ കയ്യെ ബാലൻസ് ചെയ്യടി, കൊന്നാലല്ലേ കൊത്തിയാൽ അറിയാൻ പറ്റത്തുള്ളൂ.
ഏ എന്തി?
ആ.
എൻ്റെ അകത്ത് മീൻ കൊത്താന്ന് പറയുന്നുണ്ട്.
പറ.
എന്റെ അടുത്തും കൊത്താന്നാ പറഞ്ഞോണ്ടിരിക്കുക. ആ ഓക്കെ ഓക്കെ, ഞാൻ ഇതിലൂടെ മറ്റേ മറ്റേ സാധനം ഉണ്ടോ ഒരു അപ്പുറത്ത് ഒരു ഗ്ലാസ്
മാമലി കൊത്തിയായിരുന്നു, പൊന്നിനെ കൊത്തിയായിരുന്നു. തീറ്റി പോയാ?
ഇല്ലില്ല ഇല്ലില്ല.
ഏ
ഒരു മീനെങ്കി ഒരു കാളാഞ്ചി കുഞ്ഞെങ്കിലും ഈ പൊന്നി പിടിച്ചു.
അതൊക്കെ
കാളാഞ്ചി കുഞ്ഞ്.
അതെന്ത് മീനാന്ന് അറിഞ്ഞൂടാ, ഒരു രസമുണ്ട് പറയുന്നതൊക്കെ, അതുകൊണ്ട് വന്നേ ഉള്ളൂ. അങ്ങനെ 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 ഉണ്ടല്ലോ.
നമ്മുടെ പൊന്നിച്ചന് സന്തോഷമായി കേട്ടാ, പൊന്നിച്ചന് സന്തോഷം, പൊന്നിച്ചന് ഒരെണ്ണം കിട്ടി.
പൊന്നിച്ചന് മാത്രല്ല ഉണ്ണിച്ചനും സന്തോഷമായി.
ഏ അയ്യോ, ഉണ്ണിച്ചന് ഇത് നമ്മുടെ പരല കിട്ടിയ കേട്ടാ, പരല് പരല് ഉണ്ണിച്ചന് പരല്.
അയ്യോ
ആച്ചി ആച്ചന്റെ ചൂണ്ട അല്ല, എന്റെ ചൂണ്ട തന്നെ ഇത്.
എന്റെ മോനെ സന്തോഷം, ഇത്രയും വലിയ
ഒന്ന് മര്യാദയ്ക്ക് ഇരിക്കും.
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
സന്തോഷം എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയപ്പോ എനിക്ക് കുഞ്ഞെങ്കി കുഞ്ഞ്.
മീൻ കിട്ടിയല്ലോ, ആ അത് മതി.
അതെ എന്റെ പൊന്നെ
ഉണ്ണിച്ചിന് ചെറിയ മീനൊക്കെയാണ് ഇഷ്ടം, അതുകൊണ്ട് പിടിക്കുന്ന കറി വെച്ചാൽ ഉണ്ണി ചെറുതേ എടുക്കൂ, വലുതെല്ലാം നമ്മൾ.
അങ്ങനെയൊന്നുമില്ല.
ഓ ഉണ്ണിച്ചൻ ടൈമിന് ഒരു പരല് തന്നെ.
എന്തുവാ ഈ മീൻ ചെയ്യുന്നേ? ആച്ചി അടങ്ങിയിരിക്കുന്നില്ല. ആച്ചി ഒരു അടി കൊടുത്ത്.
ഇടട്ടെ,
ആയിട്ടോ
ആച്ചി ഈ മീൻ അടങ്ങിയിരിക്കുന്നില്ല.
ഞാൻ വരാം ഞാൻ വരാം.
എന്റെ പൊന്നെ, എന്റെ വാ ഇങ്ങനെ നിന്ന എന്റെ വാ ഇങ്ങനെ
നിക്ക് നിക്ക്, ഇനി ഇതുവഴി ഇങ്ങനെ കൊടുക്കാം.
ഞാനിപ്പം ഓ
പൊന്നിച്ചിന് മീൻ കിട്ടും. ആച്ചി എന്റെ ഈളാപ്പൊക്കെ കയ്യിലായി.
നീ മീൻ പിടിച്ചോ? നിങ്ങക്ക് മീൻ പിടിക്കാനാ ഞാൻ കൊണ്ടുവന്നല്ല, എനിക്ക് മീൻ പിടിക്കാനല്ല.
എന്നിട്ടുള്ള മീനെല്ലാം ആച്ചുകൊണ്ടാണല്ലോ പിടിക്കുന്നത്.
അടുത്ത വണ്ടി വരുന്നുണ്ട്.
അയ്യോ പോയി പോയി.
വണ്ടിയാ?
ആ വെള്ളത്തിലെ വണ്ടി
അതെ അതെ, അങ്ങനെയും പറയും ഞങ്ങൾ.
ബോട്ട് Boat boat.
Boat, House boat.
House boat.
ഇതാണ് നമ്മുടെ ആലപ്പുഴയിലെ ടൈറ്റാനിക്. ക്യാമറ ഒക്കെ ഓണാക്കി പറയട്ടെ. ആച്ചിക്കൂടെ ഞാൻ പോകൂല. കൊത്താന്ന് പറയുന്നുണ്ടോ ആച്ചിക്കുട്ട? ഉണ്ട്.
നോക്കടി നോക്കടി, കണ്ടോ?
പേടി അച്ഛന് പിന്നെ നിന്റെ അത്ര ഉള്ള സൈസ്. അയ്യോ ആ മീൻ വയറി ഇതിലൂടെയല്ലോ സൈഡിൽ നൂലിക്കൂടെ.
ഞാൻ ഈ ആ ഞാൻ ഈ മീൻ പിടി ഈ മീൻ പിടിച്ചതേ. ഏ അത് നിങ്ങ നിങ്ങൾ രണ്ടുപേരുടെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉടക്കിയാ മതി.
ഞാനിപ്പോ ആലോചിച്ചതേ ഉള്ളൂ, ആ ചൂണ്ടങ്ങോട്ട് അയച്ചു.
നിക്ക് നിക്ക് നിക്ക്, അവിടെ ഇരിക്ക്.
ഉണ്ട് ഉണ്ട്, അത് മീനാടി.
കമ്പാവട്ടെ കമ്പാവട്ടെ.
അയ്യോ കമ്പ്.
ആ
ദേ ആദ്യം കൊണ്ടും എന്തോ കിട്ടിയ കേട്ടാ.
അപ്പൊ മീനാരാ തിന്നെ?
ദേമേ കമ്പാണേ കമ്പ
കമ്പ മീൻ തിന്നാറുണ്ട്.
എനിക്കും എന്തോ കിട്ടിയ.
കമ്പാവണ കമ്പാവണേ കമ്പല്ല, ആച്ചുവിന് മീനെ കിട്ടത്തുള്ളൂ.
ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു.
ഒരു വലിയ മീൻ തന്നെ.
ആദ്യം എന്തോ വലിയൊരു മീനെ തന്നെ കിട്ടിയ വല്ലേ.
എടി നീരാളിനെ കിട്ടിയത്, കയ്യും കാലും ഒക്കെ കണ്ടിട്ട്. ആ അരിക്ക് സാധനം എന്നെ ചൂണ്ടി മാത്രം ഒന്നും അടിച്ചില്ല, അത് വേറെ കാര്യം.
പാവം.
ഒരു കമ്പെങ്കിലും കിട്ടി എനിക്ക്, അതുപോലും കിട്ടിയില്ല.
ഇനി പൊന്നി വീട്ടിൽ കിടന്ന് പറയരുത്, എനിക്ക് എന്നെ ചൂണ്ടയിടാൻ കൊണ്ടുപോയിട്ട് വർഷങ്ങളായി, എന്നെ ചൂണ്ടയിടാൻ കൊണ്ടുപോയിട്ട് മാസങ്ങളായി.
ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും.
ഇതിലും കാണുന്നു.
അടി അവിടുന്ന് മാറ്റി
അപ്പുറം അപ്പുറം അപ്പുറത്ത് വെച്ച പോര്.
ഈ മീൻ അടങ്ങിയിരിക്കുന്നില്ല അച്ഛി.
ചവിട്ടി പിടിച്ച് ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ടുണ്ടോ ഇങ്ങോട്ടുണ്ടോ? ഞാൻ പോരാ.
നിക്ക് നിക്ക്, ഇനി എവിടെങ്കിലും കിടത്തണം, അപ്പൊ ഇത് അടങ്ങിയിരിക്കും.
ആ പിടി.
അപ്പം അരിക്ക മീൻ.
ആ ഇതിന്റെ ദേഹത്തൊന്ന്
ചൂണ്ടക്കകത്തൊന്നും ഇട്.
ചൂണ്ട കാലൊന്നും കയറ്റരുത്. റെഡിയാ? എൻ്റെ ചൂണ്ട പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കൊത്തിയോ ഉണ്ണിച്ചാ?
ആ എൻ്റെ
എന്ത് എന്ത് പോയി
എന്തോ ആ കിട്ടി കിട്ടി.
എന്ത് എന്ത് കാണിച്ച കാണിച്ച കാണിച്ച. അവള് രണ്ട് തീറ്റി ഇട്ടിട്ട് അവക്കുള്ള കേട്ടാ. പൊന്നിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടുന്ന.
ആച്ചി എനിക്കും
ഏ രണ്ടാമത്തെ രണ്ടാമത്തെ എന്ത് പൊന്നിക്ക് രണ്ടാമത്തെ കിട്ടുന്ന കേട്ടോ.
അല്ല അല്ല അല്ല, രണ്ടാമത്.
നമ്മുടെ ഉണ്ണിച്ചനെ കൊണ്ട് വലിക്കടി, ഇല്ലേ ഊരിപ്പോവും. ഇത് രണ്ടുപേരും ഒന്ന് കാണിച്ചേ, രണ്ടുപേരുടെ ചൂണ്ടയിലും പിടിച്ചൊന്ന് കാണിച്ചേ, കാണിച്ചേ കാണിച്ചേ കേട്ടോ. അപ്പോഴേ കൊച്ചവൾ എപ്പോഴും പറയും ചൂണ്ടയിടാൻ കൊണ്ടുപോകും, മീൻ പിടിക്കാൻ കൊണ്ടുപോകും, മീൻ പിടിക്കാൻ കൊണ്ടുപോകും. അപ്പം നമ്മൾ ഈ എല്ലാ ദിവസവും പോയിട്ട് പിന്നെ ഞായറാഴ്ച ഒരു ദിവസം അവധി കിട്ടും. ഇന്നിപ്പം നല്ല മഴക്കാറും ഉണ്ടായിരുന്നു. അപ്പം മഴയുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പം മഴയായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല.
പൊന്നി ഒരു ഫോട്ടോ എടുക്കാം. പൊന്നി
ഊരത് കയ്യെ കൊള്ളല്ലേ.
എന്റെ ആ ചൂണ്ട എനിക്ക് പഴയ ഫോട്ടോ
എന്നിട്ട് അപ്പം അപ്പാപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. കാരണം ഇപ്പോൾ ഒരു ഒന്നര എത്രയാണ്, ഒന്നേ മുക്കാലാ
ഒന്നേ
ഇപ്പോൾ ഇപ്പോൾ ഒന്ന് നാൽപ്പത്തെട്ടായി കണ്ടാ. അപ്പം പിള്ളേർ രാവിലെ ഈ രണ്ട് ഇഡലിയും കഴിച്ചോണ്ട് വന്നു. അപ്പം ഞങ്ങൾ പോവുക. ഞങ്ങൾക്ക് അഞ്ചെട്ടെണ്ണേ കിട്ടിയുള്ളൂ കേട്ടാ, അല്ലേ? അഞ്ചെട്ടെണ്ണല്ലേ ഉള്ളു, അഞ്ചെട്ടെണ്ണേ ഉള്ളൂ.
ഉം.
അപ്പം അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.
Bye bye.
Bye bye.
ചൂണ്ടയൊക്കെ മടക്കി പോകാം. നമ്മൾ ഇവിടെ ചൂണ്ടയൊക്കെ മടക്കി അടുക്കാൻ ചുറ്റി ചുറ്റി
ഇത് ഇതിനകത്തൊന്ന് ഊരണ്ടേ?
എങ്ങനെ ചുറ്റും? നമ്മൾ തീറ്റയായിട്ട് പിടിച്ച ബാക്കി കുറച്ച് മീനുണ്ട്, അതിനെ നമ്മൾ കളയുവാണ്. നല്ല സുഖമായിട്ട് തന്നെ ഉണ്ണിച്ചവനെ വലിയടി അവള് കമത്തി അങ്ങ് ഇത് പോ.
ഇത്രയും എല്ലാം പോയി.
എല്ലാം പോയി, എല്ലാം പോയിട്ടുണ്ട്.
പൊന്നിച്ച മീൻ പിടിച്ചോണ്ടിരിക്കട്ടെ.
അത് ഈ മീനെ മാത്രം കോരാൻ പറ്റുന്നില്ല, ഇത് ഓടുക.
കൈ കൊണ്ട് പിടിക്കടി പൊന്നിച്ച ഇങ്ങോട്ട്. രണ്ടൊക്കെ പിടിക്കടി നീ. ആ ഇതാണ് Appappi FISHING VLOGS. നമുക്ക് കിട്ടിയതാ പൂളാൻ പാരലി അറിഞ്ഞില്ല. പോയേക്കാം.
പോവാം. പൂളാനെ ഞാനിടും.
ആ കുഞ്ഞിന്റെ സമ്പാദ്യം. ഞാനത് മൂടാ.
എന്നെ കൊണ്ടുവന്നില്ലേ?
ഇറങ്ങി ഇറങ്ങിക്കോ ഇറങ്ങിക്കോടി,
എനിക്ക് പേടിയാ. ആഴമില്ലടി കുട്ടി.
ചാഴ്ചയില്ലെന്ന് അത്രേ ഉള്ളു. കണ്ട മൂന്നും കൂടെ ചൂണ്ടയിടാൻ പോയിട്ടേ ചൂണ്ടയിടാൻ പോയിട്ട് ഒന്നുമില്ല. ഇപ്പം മീൻ മേടിക്കുക, ഇരുന്നൂറ് രൂപ അയിലവും മേടിച്ചോണ്ട് പോവുക. അണ്ണാ എത്ര അണ്ണാ?
ഇതിപ്പോ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കുണ്ട്.
നാലെണ്ണം ആയിക്കോട്ടെ.
ഇരുന്നൂറ് രൂപ മിച്ചം.
വിളിക്കുന്നു.
പോയിക്കോ, കട്ട മഴ അറിയാ, രണ്ടും മഴ കേട്ടാ. വാ വാ കേറി. നമുക്ക് നമ്മളാ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയാ പോയതാ കേട്ടാ, അല്ലേ?
ആ
അതെ അതെ അതെ
അവര് കുറേ നാളായിട്ട് പറഞ്ഞത് കൊണ്ട് പോയതാ. പക്ഷെ മഴ പെയ്യും ഞങ്ങൾ നനയുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടാ. പക്ഷെ മഴ ഉണ്ടെങ്കിൽ അവർ മഴയത്തൊക്കെ ഇറങ്ങി നടന്ന് കുളിച്ചില്ല. അവർ മഴ ചാറ്റൽ മഴ അടിച്ചെന്നും പറഞ്ഞ് പനിയൊന്നും പിടിക്കത്തില്ല അല്ലേ പൊന്നിച്ചാ?
ആ.
അതെ അതെ.
അതെ അതെ.